പഴയങ്ങാടി വെങ്ങര റെയിൽവേ മേൽപ്പാലം റെയിൽവേയുടെ അനുമതി ലഭ്യമായ ഉടൻ വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് എം വിജിൻ എംഎൽഎ. പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് നടത്തിയ സമരം ഇലക്ഷൻ മുന്നിൽ കണ്ട് മാത്രമെന്നും എംഎൽഎ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
പഴയങ്ങാടി വെങ്ങര റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നതിന് 21 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. സ്പാനുകളും നടപ്പാതയും പാലത്തിലേക്കുള്ള പടവുകളും നിർമ്മിക്കുന്ന പ്രവർത്തികൾ ഉൾപ്പെടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ റെയിൽവേ ട്രാക്കിന് മുകളിൽ വരുന്ന അലൈൻമെന്റിന് റെയിൽവേയുടെ അംഗീകാരം ലഭിക്കണം. ഈ പ്രവൃത്തി റെയിൽവേയുടെ മേൽനോട്ടത്തിലാണ് നടത്തേണ്ടത്. ദേശീയ തലത്തിൽ റെയിൽവേ മേൽപ്പാലങ്ങളിൽ റെയിൽവേയുടെ മുകൾ ഭാഗത്തെ ഡിസൈൻ സ്ട്രക്ചറിൽ മാറ്റം വരുത്താൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കാലതാമസം ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പുതിയ design Kerala Rail Development Corporation Limited മുഖേന തയ്യാറാക്കി ഐഐടി ചെന്നൈയുടെ അംഗീകാരത്തിനായി അയച്ചിരിക്കുകയാണ്. ഇതിന് റെയിൽവേയുടെ അംഗീകാരം ലഭിക്കേണ്ടതുണ്ട്. ഇത് ലഭിക്കുന്ന മുറയ്ക്ക് വെങ്ങര റെയിൽവേ മേൽപ്പാലത്തിന്റെ പ്രവൃത്തി വേഗത്തിൽ പൂർത്തീകരിക്കാനാകുമെന്നും എം വിജിൻ എംഎൽഎ അറിയിച്ചു. ഈ വിഷയത്തിൽ മുസ്ലിം ലീഗ് നടത്തിയ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ചെന്നൈ ഐഐടിയുടെ വിദഗ്ധ സംഘത്തിന് മുന്നിൽ ഡിസൈൻ കെ-റെയിൽ മുഖാന്തരം നമ്മൾ അപ്രൂവലിന് വേണ്ടി അയച്ചിരിക്കുകയാണ്. അത് റെയിൽവേ കൂടി അംഗീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് തുടർ നടപടികൾ പൂർത്തീകരിക്കാൻ പറ്റും. എങ്കിലും റെയിൽവേ ട്രാക്കിന് മുകളിലുള്ള പോർഷൻ പൂർണ്ണമായും റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിങ്ങിന്റെ മേൽനോട്ടത്തിൽ മാത്രമാണ് നമുക്ക് നിർവഹിച്ചു പോകാൻ വേണ്ടി പറ്റുക. അത് ബോധപൂർവം ഉണ്ടാക്കിയ ഒരു ഡിലേയോ ബോധപൂർവമായി ഉണ്ടാക്കിയ പദ്ധതി നിർത്തലാക്കലോ ഒന്നും ആയിരുന്നില്ല. മറിച്ച് റെയിൽവേയുടെ ഡിസൈൻ കിട്ടുന്നതിലുണ്ടായിട്ടുള്ള കാലതാമസമാണ്. ആ കാലതാമസം ഇപ്പോൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിസൈൻ കിട്ടിയ മുറക്ക് തന്നെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി പാലം പൂർത്തീകരിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കണം ഒരുപക്ഷെ സമരം നടത്തിയിട്ടുണ്ടാവുക. ഇപ്പോൾ സമരത്തിന് മുന്നേ ഞാൻ തന്നെ മനസ്സിലാക്കുന്നത് ഇവിടെ നേതൃത്വമല്ല എഞ്ചിനീയർ വിങ്ങുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. അവരെല്ലാം ഇക്കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതൊരു എലക്ഷൻ മുന്നോടിയായിട്ടുള്ള ഒരു സമരമായി മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ.
റെയിൽവേ ലൈനിന് ഇരുവശങ്ങളിലുമുള്ള പ്രവൃത്തി നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. News bureau, Pazhayangadi.